പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അഴിമതിക്കാരിൽ ഒരാളാണ് വെള്ളാപ്പള്ളി നടേശൻ എന്നുള്ള കാര്യത്തിൽ ഒരാൾക്കും ഒരു സംശയവുമില്ല. ശതകോടികൾ അഴിമതിയിലൂടെ ദൈനംദിനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമുദായ നേതാവാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന കാര്യം എല്ലാവർക്കും അറിയാം, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അറിയാം. പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും വെള്ളാപ്പള്ളി നടേശനെ തൊടാൻ ധൈര്യമില്ല എന്ന് മാത്രമല്ല, ഈ അഴിമതിക്കാരനായിട്ടുള്ള സമുദായ നേതാവിൻ്റെ മുമ്പിൽ വന്ന് മുട്ടുകാലിൽ ഇഴയുകയാണ് കേരളത്തിലെ ഇടത് വലത് രാഷ്ട്രീയക്കാർ, ഇടതായാലും വലതായാലും. ഈ വെള്ളാപ്പള്ളി നടേശൻ കൊടിയ അഴിമതിക്കാരനാണ് എന്ന് അറിയാമെങ്കിൽ പോലും അയാളെ പുകഴ്ത്തലും സ്തുതിയും കൊണ്ട് മൂടുന്നതിൽ മുന്നിൽ നിൽക്കുന്നത് കഴിഞ്ഞ ഒമ്പതര വർഷക്കാലമായി കേരളത്തിൽ മുഖ്യമന്ത്രിയായിട്ടുള്ള ശ്രീമാൻ പിണറായി വിജയനാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. Vellappally Natesan U D F ഭരിക്കുമ്പോൾ യു ഡി എഫ് ആയിരിക്കും, എൽ ഡി എഫ് ഭരിക്കുമ്പോൾ എൽ ഡി എഫുമായിരിക്കും. ഇപ്പോഴാകട്ടെ വെള്ളാപ്പള്ളി നടേശൻ തൻ്റെ മകൻ തുഷാർ വെള്ളാപ്പള്ളിയെ ബി ജെ പിയിലും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ബി ജെ പിയിൽ നിന്നും വെള്ളാപ്പള്ളി നടേശന് പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളി നടേശൻ്റെ ശതകോടികളുടെ അഴിമതി നിർബാധം തുടരാൻ വെള്ളാപ്പള്ളി നടേശന് ഒരു ബുദ്ധിമുട്ടും ഒരു സർക്കാരിൻ്റെ മുന്നിൽ നിന്നും ഇല്ല എന്നതാണ് വസ്തുത. വെള്ളാപ്പള്ളി നടേശൻ അഴിമതി നടത്തുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അഴിമതി നടത്തുന്നുണ്ടെന്നുള്ളത് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ജനങ്ങൾക്കും മുഴുവൻ അറിയാവുന്ന കാര്യം. പക്ഷെ ആർക്കും വെള്ളാപ്പള്ളി നടേശനെ തൊടാൻ കഴിയില്ല. സുഹൃത്തുക്കളെ, ആ വെള്ളാപ്പള്ളി നടേശനെ ആ വെള്ളാപ്പള്ളി നടേശൻ അവസാനം നിയമത്തിന്റെ മുന്നിൽ തല വെച്ച് കൊടുക്കുന്ന ഒരു സ്ഥിതി സംജാതമാകാൻ പോകുന്നു എന്ന് എൻ്റെ പ്രേക്ഷകരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് അത്ഭുതം തോന്നിയേക്കാം, എന്നാലും അതാണ് വസ്തുത. വെള്ളാപ്പള്ളി നടേശൻ അവസാനം കുരുങ്ങാൻ പോകുന്നു എന്ന ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു വിവരം എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. ഏത് വലിയ കള്ളനായാലും, ഏത് ശതകോടീശ്വരനായാലും, ശതകോടീശ്വരനായ കള്ളനായാലും വെട്ടിപ്പുകാരനായാലും ഏതെങ്കിലും ഒരു ദിവസം നിയമത്തിന് മുന്നിൽ തല കുച്ചു കൊടുക്കേണ്ടി വരും, നിയമത്തിന് വിധേയനാവേണ്ടി വരും എന്നതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് വെള്ളാപ്പള്ളി നടേശൻ കുരുങ്ങാൻ പോകുന്നു എന്നുള്ള വാർത്ത. സുഹൃത്തുക്കളെ, ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരു വീഡിയോ ഏതാണ്ട് ഒന്ന് രണ്ട് ആഴ്ചകൾക്ക് മുമ്പ് ചെയ്തിരുന്നു. വെള്ളാപ്പള്ളി നടേശൻ ചെയ്ത അഴിമതികളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഴിമതിയാണ് മൈക്രോ ഫിനാൻസ് തട്ടിപ്പ്. ആ മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസിൽ വെള്ളാപ്പള്ളി നടേശന് അപകടമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പോകുന്നു എന്നത് സംബന്ധിച്ച് ഞാൻ ഒരാഴ്ചയ്ക്ക് മുമ്പ്, ഒന്ന് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തു.
സുഹൃത്തുക്കളെ, ഈ കേസിന്റെ ഈ ഈ വിഷയത്തിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് എൻ്റെ പ്രേക്ഷകരുടെ ഒന്ന് രണ്ട് വിഷയങ്ങൾ അവതരിപ്പിക്കാനുണ്ട്. ഞാൻ പറഞ്ഞു, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇടത് രാഷ്ട്രീയ ഇടതായാലും വലതായാലും വെള്ളാപ്പള്ളി നടേശന്റെ മുന്നിൽ മുട്ടിലിഴയുകയാണ് എന്ന് ഞാൻ പറഞ്ഞു. പിണറായി വിജയനാണ് വെള്ളാപ്പള്ളി നടേശനെ ഏറ്റവും കൂടുതൽ പുകഴ്ത്തുന്ന രാഷ്ട്രീയ നേതാവ് എന്നുള്ളത് ഞാൻ പറഞ്ഞു. എന്നാൽ വെള്ളാപ്പള്ളി നടേശനെതിരായി അതിശക്തമായിട്ടുള്ള പോർമുഖം തുറന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു, ഒരു ഇതിഹാസ പുരുഷൻ. ആ പുരുഷൻ ഇന്ന് ആ ഇതിഹാസ പുരുഷൻ ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. ആ മനുഷ്യൻ, ആ വലിയ മനുഷ്യൻ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഏതാണ്ട് ഒന്നര മാസം കഴിഞ്ഞിരിക്കുന്നു. ആ മനുഷ്യന്റെ പേരാണ് ശ്രീമാൻ വി എസ് അച്യുതാനന്ദൻ. ആ വി എസ് അച്യുതാനന്ദൻ എന്ന് പറഞ്ഞ ഒരേ ഒരു മനുഷ്യനാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറഞ്ഞ ഈ ശതകോടീശ്വരനായിട്ടുള്ള അഴിമതിക്കാരനായിട്ടുള്ള ഈ സമുദായ നേതാവിനെതിരെ അതിശക്തമായിട്ടുള്ള നിലപാടുകൾ അദ്ദേഹം ജീവിച്ചിരുന്നപ്പം എടുത്തിട്ടുള്ളത്. അന്ന് വെള്ളാപ്പള്ളി എന്ന് വി എസ് ജീവിച്ചിരിക്കുമ്പോൾ വെള്ളാപ്പള്ളി നടേശനെതിരെ തുറന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോർമുഖമായിരുന്നു മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസ്. ഏറ്റവും നിർണായക പ്രാധാന്യമുള്ള ഒരു വിവരം എന്ന് പറയുന്നത്, ഇന്ന് നമ്മുടെ കൂടെ ഇല്ലാത്ത, നമ്മളെ വിട്ടുപിരിഞ്ഞ വി എസ് കൊടുത്ത മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസിലാണ് പിണറായി ഈ പിന്നെ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ഈ ശതകോടീശ്വരനായിട്ടുള്ള അഴിമതിക്കാരനായിട്ടുള്ള സമുദായ നേതാവ് കുരുങ്ങാൻ പോകുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത. ആ കേസിലെ അദ്ദേഹം പിന്നെ വെള്ളാപ്പള്ളി നടേശൻ കുരുങ്ങാൻ പോകുന്നു എന്നതിന് അടിത്തറയായി എനിക്ക് എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ വെക്കാനുള്ളത് ഹൈക്കോടതിയിൽ നിന്ന് പിന്നെ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി വന്ന ഒരു വിധിന്യായമാണ്. ആ വിധിന്യായം പുറപ്പെടുവിച്ചിട്ടുള്ളത് എസ് എ ബദറുദ്ദീൻ എന്ന് പറയുന്ന ന്യായാധിപനാണ്. ഇവിടെ ഒരു കാര്യവും കൂടി എനിക്ക് എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ അവതരിപ്പിക്കാനുണ്ട്. ആ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, ഈ വിധിന്യായത്തിന് ആസ്പദമായിട്ടുള്ള ഒരു കേസുണ്ട്. ആ കേസിലെ സർക്കാരിന്റെ എതിർകക്ഷി എം എസ് അനിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആ എം എസ് അനിൽ എന്ന് പറഞ്ഞ വ്യക്തിക്ക് വേണ്ടി വെള്ളാപ്പള്ളി നടേശനെതിരായിട്ടുള്ള ഈ കേസ് നിരന്തരമായി ഹൈക്കോടതിയിൽ വാദിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീമാൻ ഡി അനിൽകുമാർ എന്ന ആ അഭിഭാഷകൻ, ആ അഭിഭാഷകനും വി എസ് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ അദ്ദേഹത്തോട് വളരെ അടുത്ത് ഇടപെട്ടുകൊണ്ടിരുന്ന അഭിഭാഷകരിൽ ഒരാളാണ് എന്നുള്ള കാര്യവും കൂടി ഈ അവസരത്തിൽ സ്മരണീയമാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, വി എസ് കൊടുത്ത കേസ്, ആ കേസിൽ ഇയാൾ കുരുങ്ങാൻ പോകും. രണ്ട്, ആ കേസ് ഇപ്പോൾ ആ കേസുമായി ബന്ധപ്പെട്ട ഒരു കേസ് വെള്ളാപ്പള്ളി നടേശനെതിരെ ഇപ്പോൾ ഹൈക്കോടതിയിൽ വാദിച്ചുകൊണ്ടിരിക്കുന്ന ഡി അനിൽകുമാറും വി എസ് അച്യുതാനന്ദന്റെ ഈ പറഞ്ഞ പോലെ സന്തത സഹചാരിയായിരുന്ന അഭിഭാഷകരിലുള്ള ഒരാൾ. ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ ഒന്ന് ഓർത്തിരിക്കണം. ഇനി ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഇരുപത്തിയൊൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഹൈക്കോടതിയിൽ വന്ന ഒരു കേസുണ്ട്. ആ കേസ് അന്ന് വന്നപ്പോൾ അത് കെ ബാബു എന്ന് പറഞ്ഞ ബെഞ്ചിന്റെ മുന്നിലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ കേസ് മൈക്രോ ഫിനാൻസ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഒരു കേസായിരുന്നു. മൈക്രോ ഫിനാൻസ് തട്ടിപ്പ്, അതായത് വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ കോടികളുടെ മൈക്രോ ഫിനാൻസ് തട്ടിപ്പുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട കേസാണ്. കേസിലാണ് ഇരുപത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അന്ന് കെ ബാബുവിന്റെ നേതൃത്വത്തിലുള്ള ബെഞ്ച് ഒരു ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചത്. ആ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചപ്പോഴത്തേക്ക് വന്ന് ഹൈക്കോടതി പറഞ്ഞത് ഇതാണ്: ഈ പരാതികളെന്ന് പറയുന്നത് സ്റ്റേ സംസ്ഥാനത്ത് സംസ്ഥാനത്തൊട്ടാകെ നടന്ന മൈക്രോ ഫിനാൻസ് തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സർക്കാർ ഫണ്ടിന്റെ ദുരുപയോഗമാണ്. ആ കേസ് അന്വേഷിക്കാൻ വേണ്ടി government doctor J Himendranath I P S എന്ന ഉദ്യോഗസ്ഥനെ നിയമിച്ചു നിയമിക്കുകയുണ്ടായി. ആ നിയമനം സർക്കാർ നടത്തിയതും കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് J Himendranath I I P S എന്ന് പറയുന്ന കോട്ടയത്തെ ക്രൈംബ്രാഞ്ച് എസ് പി എ അന്വേഷണത്തിന് നിയമിച്ച് നിയമിച്ചത്. അതുമായി ബന്ധപ്പെട്ട് പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സർക്കാർ ഒരു ഉത്തരവും ഇറക്കിയിരുന്നു. എന്നാൽ അന്ന് സർക്കാർ ഒരു കാര്യം പറഞ്ഞു. ആ സർക്കാർ പറഞ്ഞത് ഹിമേന്ദ്രനാഥ് I P എസിന് ഈ അന്വേഷണവുമായി അന്വേഷണവുമായി ബന്ധപ്പെട്ട് തുടര തുടരാനോ തുടരാൻ തുടരാനോ അല്ലെങ്കിൽ ഈ അന്വേഷണം S Sasidharan I P S എന്ന് പറഞ്ഞിട്ടുള്ള Ernakulam central range vigilance S P ആയിട്ടുള്ള പിന്നെ എസ് ശശിധരൻ, ഇവരിൽ രണ്ടുപേരെ ആരെ വേണമെങ്കിലും ഏൽപ്പിക്കാം എന്ന് സർക്കാർ ഒരു ഉത്തരവിലൂടെ പറയുകയുണ്ടായി. ഒന്നുകിൽ ജെ ഹിമേന്ദ്രനാഥ്, അല്ലെങ്കിൽ പിന്നെ S Sasidharan I P S. അങ്ങനെ ഗവൺമെന്റ് ഗവൺമെന്റ് കോടതിയോട് പറഞ്ഞു. കോടതി എന്ത് ചെയ്തു? നാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറക്കിയ ഒരു ഉത്തരവ് പ്രകാരം കോടതി ഗവൺമെന്റിനോട് എസ് ശശിധരൻ I P എസിനെ പിന്നെ ഈ അന്വേഷണം ഉത്തരവ് ഏൽപ്പിക്കണം എന്ന് കോടതി പറഞ്ഞു. അതായത് കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എസ് ശശിധരൻ I P എസിന് ഈ അന്വേഷണം ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് കോടതി പറഞ്ഞത്. അത് അതിനെ തുടർന്ന് പിന്നെ director of vigilance vigilance director കോടതിയോട് പറഞ്ഞു ഈ എസ് ശശിധരനെ തന്നെ ഏൽപ്പിക്കാം എന്ന് പറഞ്ഞു. എന്നിട്ട് കോടതി പറഞ്ഞു എസ് ശശിധരനെ ഏൽപ്പിക്ക ഏൽപ്പിക്കുന്നു പറയുമ്പോൾ അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുതൽ ശശിധരൻ ഈ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം വിജിലൻസ് ഡയറക്ടറുടെ മുന്നിൽ ഇതുമായി ബന്ധപ്പെട്ട് പല റിപ്പോർട്ടുകളും അദ്ദേഹം സമർപ്പിച്ചിട്ടുണ്ട്. അതിനെ തുടർന്ന് എസ് ശശിധരൻ അന്ന് കോടതിയിൽ ഈ വിധി വരുമ്പോൾ അദ്ദേഹം കോടതിയിൽ സന്നിഹിതനായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഈ അന്വേഷണം ഏതാണ്ട് അതിന്റെ അന്തിമഘട്ടത്തിലാണ്, വിജിലൻസ് ഡയറക്ടർ അനുവാദം നൽകിയാൽ ഈ ദിവസത്തിൽ നിന്ന് മൂന്ന് മാസത്തിനുള്ളിൽ താൻ ഈ അന്വേഷണം പൂർത്തിയാക്കിക്കൊള്ളാം എന്ന് S Sasidharan I P S ഉറപ്പ് നൽകി. എന്ന് പറഞ്ഞാൽ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അന്വേഷിച്ചുകൊണ്ട് നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ അന്വേഷണം ഏതാണ്ട് പൂർത്തിയാകാറായിരിക്കുകയാണ്. മൂന്ന് മാസത്തെ സമയം തന്നാൽ അന്വേഷണം പൂർത്തിയാക്കാം. അപ്പൊ അതില് പരാതിക്കാരുടെ പിന്നെ അഭിഭാഷകർ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ S Sasidharan I A S I P S ദീർഘകാലമായി ഈ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പരാതിക്കാരുടെ അഭിഭാഷകർ പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ കോടതി എന്ത് എന്ത് പറഞ്ഞു? കോടതി പറഞ്ഞു, ഈ എസ് ശശിധരൻ ഈ കേസ് അന്വേഷിക്കുന്നത് ഈ കേസ് സമയബന്ധിതമായി തീർക്കാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റിനോട് ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരവ് ഇറക്കാൻ, അതായത് എസ് ശശിധരൻ I P എസിനെ കൊണ്ട് തന്നെ അടുത്ത മൂന്ന് മാസത്തിനുള്ളിൽ ഈ അന്വേഷണം നടത്തി പൂർത്തിയാക്കാനുള്ള ഉത്തരവിറക്കാൻ വേണ്ടി കോടതി പിന്നെ സർക്കാരിനോട് പറഞ്ഞു എന്ന് പറഞ്ഞു ഇരുപത്തിയൊൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്. അപ്പൊ കോടതി രണ്ടുപേരുടെ പേരുകൾ സജസ്റ്റ് ചെയ്തു, അല്ല സർക്കാർ രണ്ടുപേരുടെ പേരുകൾ സജസ്റ്റ് ചെയ്തു. ഒന്ന് ഹിമേന്ദ്രനാഥ്, ഒന്ന് ശശിധരൻ. എന്നാൽ പരാതിക്കാരുടെ അഭിഭാഷകർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ശശിധരൻ നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അദ്ദേഹം തന്നെയാണ് ഈ അന്വേഷണം പൂർത്തിയാക്കേണ്ടത് എന്ന് പറഞ്ഞത് കോടതി അംഗീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ശശിധരൻ I P S ഈ അന്വേഷണം സമയബന്ധിതമായി നടപ്പിലാക്കി പൂർത്തിയാക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരുപത്തിയൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് കോടതി ഒരു ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഉത്തരവ് സർക്കാർ കൂടി പറഞ്ഞതനുസരിച്ച് കോടതി നടത്തിയതിന് ശേഷം സർക്കാർ എന്ത് ചെയ്യുന്നു? പുതിയൊരു ആവശ്യവുമായി കോടതിയെ പിന്നെ സമീപിക്കുന്നു. അതായത് ശശിധരൻ എന്ന് പറഞ്ഞ ഈ ഉദ്യോഗസ്ഥനെ കൊണ്ട് ഈ അന്വേഷണം നടത്താൻ പാടില്ലെന്നും ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ വെച്ചുകൊണ്ട് ഈ അന്വേഷണം നടത്താം എന്ന് പറഞ്ഞുകൊണ്ട് പൊടുന്നനെ സർക്കാർ കോടതിയിലേക്ക് ചെല്ലുക. അങ്ങനെയുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഈ മൈക്രോ ഫിനാൻസ് തട്ടിപ്പ്, അതായത് വെള്ളാപ്പള്ളി നടേശൻ കോടികളുടെ സർക്കാർ ഫണ്ട് വെട്ടിച്ചു എന്നുള്ള ഈ കേസ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുതൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന, അതുപോലെ തന്നെ മൂന്ന് മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കാൻ പോകുന്ന എസ് ശശിധരൻ I P എസിനെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ സർക്കാരിന് താല്പര്യമില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ഒരു പുതിയ ആവശ്യവുമായി കോടതിയെ സമീപിക്കുന്നു. കോടതിയെ സമീപിച്ചിട്ട് കോടതിയോട് ഈ ശശിധരൻ എന്നെ എടുത്ത ഈ ഉത്തരവ് പുനഃപരിശോധിക്കണം എന്നാവശ്യപ്പെടുന്നു. അതിലെന്താ പറയുന്നത്?
ശശിധരൻ എന്ന് പറഞ്ഞ ഈ ഉദ്യോഗസ്ഥനെ ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തെ കേരള പോലീസ് അക്കാദമിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നു. അപ്പോൾ ആ ട്രാൻസ്ഫർ ചെയ്ത സാഹചര്യത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ വെച്ച്, വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് പ്രത്യേക അന്വേഷണ സംഘത്തെ വെച്ച് ഈ കേസ് അന്വേഷിപ്പിക്കണം എന്ന് സർക്കാർ ഏഹ്, ഏഹ്, എന്ന് ബോധ്യം വരുന്നു. അങ്ങനെയാണെങ്കിൽ മാത്രമേ നീതിപൂർവമായിട്ടുള്ള ഒരു അന്വേഷണം ഏഹ്, നടക്കുകയുള്ളൂ. അതിന്റെ അടിസ്ഥാനത്തിൽ വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയിലെ ഡി ഐ ജി ആയിട്ടുള്ള കാർത്തിക് കെ എന്ന I P S ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ വെച്ച് ഏഹ്, ഈ കേസ് അന്വേഷിക്കണം. അത് അതിന്റെ അടിസ്ഥാനത്തിൽ എസ് ശശിധരനെ വെച്ച് ഈ കേസ് അന്വേഷിക്കണം എന്നുള്ള ഏഹ്, കോടതിയുടെ ഏഹ്, ഏഹ്, ആ ഉത്തരവ് പുനഃപരിശോധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സർക്കാർ വീണ്ടും കോടതിയെ സമീപിച്ചത്. അപ്പൊ അതിനകത്തൊരു കാര്യം വ്യക്തമായി ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, എസ് ശശിധരൻ I P എസിന്റെ നേതൃത്വത്തിലുള്ള ഈ അന്വേഷണം സർക്കാരിന് താല്പര്യമില്ല. അപ്പോ സ്വാഭാവികമായി ആ കേസുമായിട്ട് കോടതിയിൽ ചെന്നപ്പോൾ നേരത്തെ ശശിധരനെ വെക്കണം എന്ന് തീരുമാനിച്ച, കോടതി തീരുമാനിച്ച ആ ഉത്തരവ് ഏഹ്, ഏഹ്, പിന്നെ ഏഹ്, ഇ- ഇറക്കിയപ്പോൾ അന്ന് ഏഹ്, പരാതിക്കാരനായിരുന്ന പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച അനില്, എം എസ് അനില്, അദ്ദേഹം പരാതിക്കാരനായിരുന്നല്ലോ. അയാൾ എന്ത് ചെയ്തു? അയാൾ സർക്കാരിന്റെ ഈ തീരുമാനത്തെ എതിർത്തുകൊണ്ട് അയാൾ വീണ്ടും കോടതിയിൽ വന്നു. കാരണം അയാളുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണല്ലോ എസ് ശശിധരനെ വെച്ചിട്ട് അന്വേഷിക്കാൻ തീരുമാനിച്ചത്. അയാൾ കോടതിയിൽ വന്നു. അയാൾ കോടതിയിൽ വന്നിട്ട് അയാൾ ഒരു ഏഹ്, സത്യവാങ്മൂലം ഏഹ്, സമർപ്പിച്ചിട്ട് അയാൾ പറഞ്ഞു, പെട്ടെന്ന് എന്തുകൊണ്ടാണ് ഈ കോ- ഈ സർക്കാർ ഈ മലക്കം മറിയുന്നത് എന്ന് മനസ്സിലാക്കുന്നില്ല എന്ന് മനസ്സിലാകുന്നില്ല. മൂന്ന് മാസം കൊണ്ട് തീർക്കാവുന്ന ഈ അന്വേഷണം നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥൻ ഈ കാലാവധിക്കുള്ളിൽ തീർക്കാം എന്നും അദ്ദേഹം പല റിപ്പോർട്ടുകൾ കൊടുത്തു എന്ന് ഉറപ്പുവരുത്തിയിട്ടും അത് സർക്കാർ അംഗീകരിച്ചിട്ടും പെട്ടെന്ന് അതിൽ നിന്ന് മലക്കം മറിഞ്ഞുകൊണ്ട് ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ വെച്ച് ഈ കേസ് അന്വേഷിപ്പിക്കണമെന്ന് പറയുന്നതിനകത്ത് ദുരൂഹതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അനിൽ എന്ന് പറഞ്ഞ പരാതിക്കാരൻ ഏഹ്, പിന്നെ കോടതി സമർപ്പിച്ചത്. അദ്ദേഹം പറഞ്ഞത്, the affidavit also gives a hint of future events to take place under the guise of further investigation. തുടരന്വേഷണത്തിന്റെ ഭാഗമായി ഭാവിയിൽ നടക്കാൻ പോകുന്നത് ഈ കേസിന്റെ അന്വേഷണം അട്ടിമറിക്കലാണ് എന്നുള്ളത് ഉറപ്പാണ് എന്നും ഏഹ്, പിന്നെ പരാതിക്കാരൻ കോടതിയോട് പറഞ്ഞു. എന്നിട്ട് പരാതിക്കാരൻ പറഞ്ഞെന്താ? The conduct on the part of the government in taking such a position is vitiated by malice in law. ഇത് നിയമവിരുദ്ധമാണ് ഈ പുതിയ തീരുമാനം. അതായത് ശശിധരനെ മാറ്റി കാർത്തിക് എന്ന് പറഞ്ഞ ഡി ഐ ജിയെ വെച്ച് ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ വെച്ച് ഈ കേസ് അന്വേഷിപ്പിക്കണം എന്ന് പറയുന്നത് അത് മാലിസ് അത് മാലിസ് ഇൻ ലോ ആണ്, അത് നിയമവിരുദ്ധമാണ്. എന്നിട്ട് പറഞ്ഞു, Shri Vellappally Natesan, one of the accused involved in this case, is a big gun in the political arena of Kerala.
അതായത് ഈ കേസിലെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ കേരളത്തിലെ പിന്നെ രാഷ്ട്രീയ രംഗത്തെ ഏറ്റവും ഏഹ്, രാഷ്ട്രീയ രംഗത്തെ ഒരു പ്രധാന പ്രമുഖനാണ്. His clout in the corridors of the power is widely known. അയാൾക്ക് അധികാര കേന്ദ്രങ്ങളിലുള്ള സ്വാധീനം എല്ലാവർക്കും അറിയാവുന്നതാണ്, വ്യാപകമായി അറിയാവുന്നതാണ്. Shri Pinarayi Vijayan, the honourable Chief Minister, is very close to Shri Vellappally Natesan. കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വെള്ളാപ്പള്ളി നടേശനുമായി വളരെ അടുപ്പം പുലർത്തുന്ന അത് ഏഹ്, ഒരു വ്യക്തിയാണ്. The proximity between the two is well known. അവർ തമ്മിലുള്ള അടുപ്പം എല്ലാവർക്കും അറിയാവുന്ന കാര്യം. Recently they shared dais on three nine two thousand twenty five. അതായത് മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അവർ ഒരേ വേദിയിൽ വന്നു. വന്നിട്ട് Pinarayi Vijayan praised Vellappally Natesan profusely. അടിമുടി പിണറായി വിജയൻ വെള്ളാപ്പള്ളി നടേശനെ ഏഹ്, പുകഴ്ത്തി. True copy of news item published in newspaper. അതായത് ന്യൂസ് പേപ്പറിന്റെ ഹിന്ദുവിന്റെ മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒരു പേപ്പർ കട്ടിങ് കൊടുത്തു. അതിൽ കാണിച്ചിരിക്കുന്നത് പിണറായി വിജയൻ വെള്ളാപ്പള്ളി നടേശന് ഒരു തലപ്പാവ് വെച്ച് കൊടുക്കുന്നതാണ് എന്ന് ഏഹ്, പരാതിക്കാരൻ പറഞ്ഞു. Same event, Pinarayi Vijayan adorned a turban on Vellappally Natesan. അതിന്റെ ഫോട്ടോ കോപ്പികളുമെല്ലാം ഏഹ്, പിന്നെ ഏഹ്, കോടതിയിൽ കൊടുത്തു. It is submitted that the vigilance department is coming under the Home Ministry and Chief Minister is in charge of it. അതായത് വിജിലൻസ് വകുപ്പ് മുഖ്യമന്ത്രിയുടെ ഏഹ്, ഏഹ്, പിന്നെ ആഭ്യന്തര വകുപ്പിന് കീഴിലാണ്, അത് മുഖ്യമന്ത്രിയുടെ കീഴിലാണ്. The incident of the Chief Minister sharing dais with an accused who is facing investigation in several cases speaks volumes. അതായത് പല കേസുകളിലും പ്രതിയായിട്ടുള്ള വെള്ളാപ്പള്ളി നടേശനുമായി മുഖ്യമന്ത്രി ഒരു വേദി പങ്കിടുന്നതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഊഹിച്ചെടുക്കാവുന്നതാണ്. Investigation of the crime registered in two thousand sixteen, which is the subject of the writ petition, is not completed solely to benefit Vellappally Natesan. അതായത് വെള്ളാപ്പള്ളി നടേശനെതിരായിട്ടുള്ള കേസ് രജിസ്റ്റർ ചെയ്തത് രണ്ടായിരത്തി പതിനാറിലാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ആയിട്ടും ഈ കേസിൽ അന്വേഷണം പൂർത്തിയാകാത്തത് വെള്ളാപ്പള്ളി നടേശനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. The attempt to change the investigating officer is only because he is refusing to toe the line of the government. അതായത് ഇപ്പോഴത്തെ ഏഹ്, അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള ഏഹ്, ശ്രീമാൻ ശശിധരനെ മാറ്റാൻ വേണ്ടിയിട്ട് സർക്കാർ നടത്തുന്ന ശ്രമം അദ്ദേഹം സർക്കാർ പറയുന്നത് പോലെ ചെയ്യില്ല എന്ന് ഉറപ്പുവരുത്തുന്ന ഉറപ്പുള്ളത് കൊണ്ടാണ്. The attitude of the government shows that it has scant respect of the orders of the court. The government is undermining the rule of law. ഈ ഗവൺമെന്റിന്റെ സമീപനം കാണിക്കുന്നത് ഗവ- ഗവൺമെന്റ് ഏഹ്, കോടതിയുടെ ഉത്തരവുകൾ പാലിക്കാൻ അവർക്ക് താല്പര്യമില്ല എന്നുള്ളത് കൊണ്ടും അവർ നിയമവ്യവസ്ഥയെ ചോദ്യം ചെയ്യുകയാണ് എന്നുള്ളത് കൊണ്ടുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പരാതിക്കാരൻ ഏഹ്, പിന്നെ കോടതിയിലെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ കോടതി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. എന്താ കോടതി പറഞ്ഞത്? ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റുന്നത് കൊണ്ട് അത് അന്വേഷണത്തെ ബാധിക്കില്ല എന്നാണ് സർക്കാരിന്റെ വാദം. പക്ഷേ പക്ഷേ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ എന്താ? പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് S Sasidharan I P S എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥൻ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുതൽ ഈ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതാണ്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുതൽ ഈ വെള്ളാപ്പള്ളി നടേശൻ പ്രതിയായിട്ടുള്ള കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ കോടതിയോട് പറഞ്ഞത് അന്വേഷണം അതിന്റെ അന്തിമഘട്ടത്തിലാണെന്നും മൂന്ന് മാസത്തിനുള്ളിൽ വെള്ളാപ്പള്ളി നടേശൻ പ്രതിയായിട്ടുള്ള ഈ മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസിലെ അന്വേഷണം പൂർത്തിയാക്കാൻ തനിക്ക് കഴിയും എന്നുമാണ് ഈ ശശിധരൻ എന്ന ഉദ്യോഗസ്ഥൻ കോടതിയോട് പറഞ്ഞത്. ഇത് കോടതി റെക്കോർഡ് ചെയ്യുകയും കോടതി ഇതിന്റെ തുടരന്വേഷണം എസ് ശശിധരൻ I P എസിനെ ഏൽപ്പിക്കുകയും ചെയ്തു. സാധാരണഗതിയിൽ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ മാറിയാൽ പിന്നീട് വരുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർ ആ അന്വേഷണം തുടരാറുണ്ട്. പക്ഷേ ഈ ഈ കേസിൽ, in the instant case, multiple cases have been under investigation. പല കേസുകളും അന്വേഷണത്തിലാണ്. അതിലെല്ലാം തന്നെ it involves huge scam of money. പല കേസുകളും അന്വേഷണത്തിലാണ്. അതിൽ വലിയ വൻതോതിലുള്ള പണം ഇടപെട്ടിട്ടുണ്ട്. And S Sasidharan I P S investigated the crime for a pretty long period in continuation of G Hemendranath I P S, the former officer. അപ്പൊ ഇതിൽ പല കേസുകളും അന്വേഷണത്തിലാണ്. അതിൽ കോടികൾ ഇടപെട്ടിട്ടുണ്ട്. ആ കേസിൽ ഹിമേന്ദ്രനാഥിന് ശേഷം ഈ S Sasidharan I P S എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥൻ കുറെ കാലമായി ഈ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. When considering the particular nature of this case, S. Sasidharan I P S is able to file final report as agreed within three months if he will be allowed to continue the investigation as per order twenty-nine seven to two thousand twenty-five, and change in the investigation team as sought for in the present petition will lead to complications, as the new investigating officer will take much time to study and proceed with the investigation of this case of a complicated nature involving huge financial scam. വളരെ നിർണായകമായിട്ടുള്ള വാദമാണ്. അതായത് ശശിധരൻ I P S ഈ കേസ് ദീർഘകാലമായി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അതിന്റെ ഏതാണ്ട് അന്തിമ റിപ്പോർട്ട് ഏഹ്, മൂന്ന് മാസത്തിനുള്ളിൽ സബ്മിറ്റ് ചെയ്യാം എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. അപ്പം അത് ഉ- പിന്നെ സമർപ്പിക്കാമെന്ന് പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിലും ഇത് വളരെ സങ്കീർണമായിട്ടുള്ളൊരു കേസായ സാഹചര്യത്തിലും ഇതിന്റെ അന്വേഷണം മൂന്ന് വർഷമായി തുടരുന്ന ഏഹ്, മൂന്ന് വർഷത്തിനുള്ളിൽ പൂർത്തി മൂന്ന് മാസത്തിനുള്ളിൽ പൂർത്തിയാകും എന്നുള്ള സാഹചര്യത്തിലും ആ അവസാനത്തെ സമയത്ത് ഒരു പുതിയ അന്വേഷണ സംഘത്തെ വെച്ചാൽ അത് ഈ കേസ് അട്ടിമറിക്കാനാണ് സാധ്യത. ആ കേസ് വളരെ സങ്കീർണമാകാനാണ് സാധ്യത. കാരണം ഇതിനകത്ത് പല കേസുകൾ അന്വേഷിക്കുന്നുണ്ട്, കോടികൾ ഇതിനകത്ത് ഇൻവോൾവുമാണ്. That apart, അതുകൂടാതെ the respondent raised apprehension in the matter of fair investigation in the event of change in investigating officer, which is at the fag end as submitted by S. Sasidharan, particularly stating that the prime accused herein is a big gun in the political arena of Kerala, having clout in the corridors of Chief Minister's office. അപ്പൊ അന്വേഷണം ഏതാണ്ട് അന്തിമഘട്ടത്തിലെത്തി നിൽക്കുന്നു. അന്വേഷണത്തിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആൾക്ക് കേരളത്തിൽ മുഖ്യമന്ത്രിയുമായിട്ടൊക്കെ വലിയ അടുപ്പമുണ്ട് എന്നുള്ള വാദവും ഏഹ്, എ- എതിർകക്ഷികൾ ഉന്നയിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട ചില പേപ്പർ കട്ടിങ്ങുകളൊക്കെ ഏഹ്, സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ആ പേപ്പർ കട്ടിങ്ങുകളിലേക്കൊന്നും കോടതി പോയില്ല. പക്ഷേ കോടതി അവസാനമായിട്ട് പറഞ്ഞെന്താണെന്നറിയാമോ? കോടതി അവസാനമായിട്ട് പറഞ്ഞത്, However, this court is inclined to address the apprehension voiced by the respondent. അതായത് എതിർകക്ഷി പറഞ്ഞ ഒരു സംശയം ഈ ഈ കോടതി പരിഗണിക്കാൻ നിർബന്ധിതനാവുകയാണ്. എന്താണ്? Doubting delay in the investigation by changing the investigating team at the fag end while ensuring free and fair investigation of this crime, which is at the knock off stage, within a period within a time bound manner and without much delay. അപ്പോൾ വെള്ളാപ്പള്ളി നടേശനും പിണറായി വിജയനും തമ്മിലുള്ള ബന്ധം സംബന്ധിച്ച് ചില ചില പത്രക്കട്ടിങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊന്നും ഈ കോടതി പരിഗണിക്കുന്നില്ല. പക്ഷെ അത് പരിഗണിക്കുന്നില്ലെങ്കിലും ഈ കേസിന്റെ അന്തിമഘട്ടത്തിൽ അന്വേഷണ സംഘത്തെ മാറുന്ന മാറ്റുന്നത് ഗുണകരമാകുമോ എന്ന് കോടതിക്ക് സംശയമുണ്ട് എന്ന് കോടതി അസന്നിഗ്ധമായി പറഞ്ഞു. I hope that Sasidharan I P S is able to complete the investigation if three months time more will be given to him. എന്നിട്ട് കോടതി പറഞ്ഞു, മൂന്ന് മാസവും കൂടി എസ് ശശിധരൻ I P എസിന് കൊടുത്താൽ അദ്ദേഹം ഈ ഈ അന്വേഷണം പൂർത്തിയാക്കും എന്നാണ് കോടതിയുടെ വിശ്വാസം. More importantly, the change of investigating agency at the fag end definitely will delay the investigation of multiple serious crimes all over the um, state of Kerala and involving a huge scam, uh, scam of money. അപ്പൊ അതുകൊണ്ട് തന്നെ ഒട്ടേറെ കേസുകളുള്ളതും കോടിക്കണക്കിന് രൂപയുടെ ഏഹ്, പിന്നെ സർക്കാർ ഫണ്ട് ദുരുപയോഗം ചെയ്തതുമായിട്ടുള്ള കേസിൽ അന്വേഷണം പൂർത്തിയാക്കാൻ ഇരിക്കുമ്പോൾ അന്വേഷണ സംഘത്തെ അത് മാറ്റിയാൽ അത് അന്വേഷണം കൂടുതൽ ഇഴയാനും കൂടുതൽ താമസിക്കാനും സഹായമാകും എന്നാണ് കോടതി കോടതിക്ക് ബോധ്യമുള്ളത്. അതുകൊണ്ട് in the interest of justice, നീതിയുടെ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ശശിധരനെ ഈ അന്വേഷണം തുടരാൻ അനുവദിക്കണം എന്നും മൂന്ന് മാസത്തിനുള്ളിൽ അദ്ദേഹം ഈ അന്വേഷണം പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് അനുവാദം കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ശശിധരനിൽ നിന്ന് ഈ അന്വേഷണം എടുത്തു മാറ്റി ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ, കാർത്തിക് എന്ന് പറഞ്ഞ ഡി ഐ ജിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തെ ഏൽപ്പിക്കണമെന്നും എന്ന് പറഞ്ഞുകൊണ്ടുള്ള സർക്കാരിന്റെ പരാതി കോടതി തള്ളിക്കളയുകയും ഏഴു ദിവസത്തിനുള്ളിൽ എസ് ശശിധരൻ I P എസിനെ ഈ കേസ് അന്വേഷണം ഏൽപ്പിക്കാൻ ആ, ഉത്തരവിടുകയും ചെയ്തിരിക്കുകയാണ് സെപ്റ്റംബർ പതിനഞ്ചിന്. സുഹൃത്തുക്കളെ, ഇത് വളരെ ക്ലിയർ അല്ലേ? ഇത് സർക്കാരിന്റെ ആവശ്യപ്രകാരം കോടതി തന്നെയാണ് ആദ്യം ഈ കേസ് അന്വേഷിക്കാൻ എസ് ശശിധരനെ ഏൽപ്പിച്ചിട്ടുള്ളത്. ശശിധരൻ വേണോ ഹിമേന്ദ്രനാഥ് വേണോ എന്ന് ചോദിച്ചു. അപ്പോൾ കോടതി പറഞ്ഞു ശശിധരൻ എന്ന് പറഞ്ഞു. ശശിധരൻ എന്ന് പറഞ്ഞ് ഉത്തരവിട്ടു. അപ്പൊ ഈ കേസ് എന്ന് പറഞ്ഞാൽ എന്താ? ഈ കേസിൽ വെള്ളാപ്പള്ളി നടേശനാണ് പ്രതി. വെള്ളാപ്പള്ളി നടേശൻ ഉൾപ്പെട്ട സർക്കാരിന്റെ കോടികൾ കോടിക്കണക്കിന് പണം ദുരുപയോഗപ്പെട്ടിട്ടുള്ള, സർക്കാർ ഏഹ്, പിന്നെ സ്റ്റേറ്റ് ഒട്ടുക്കെയുള്ള ഒട്ട് ഒട്ടുക്കുമുള്ള ഒട്ടേറെ കേസുകളാണ് ഇ- ഇതിനകത്തുള്ളത്.
അത് നവംബർ ഇരുപത്തിനാല് മുതൽ അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥനാണ് ശശിധരൻ, എസ് ശശിധരൻ. ആ ശശിധരൻ ഏതാണ്ട് അന്വേഷണം ഏതാണ്ട് പൂർത്തിയാക്കി, മൂന്ന് മാസം കിട്ടിയ അന്വേഷണം പൂർത്തിയാക്കാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ പറഞ്ഞിരിക്കുന്ന സമയത്ത് എസ് ശശിധരനെ കൊണ്ട് തന്നെ ഈ അന്വേഷണം നടത്തിക്കണം എന്ന് കോടതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ എസ് ശശിധരനെ സർക്കാർ അന്വേഷണം ഏൽപ്പിച്ചു. ഏൽപ്പിച്ചതിനെ തുടർന്നാണ് സർക്കാർ പിന്നീട് പെട്ടെന്ന് മലക്കം മറിഞ്ഞുകൊണ്ട് ഈ കേസ് കാർത്തിക് എന്ന് പറഞ്ഞ വിജിലൻസ് ഡി ഐ ജിയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ ഏൽപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തു ചെന്നത്. അതെന്താണ് എന്താണ് അതിന്റെ ഉദ്ദേശം എന്നുള്ളത് ക്ലിയർ അല്ലേ സുഹൃത്തുക്കളെ? പിണറായി വിജയന്റെ പൊന്നോമന പുത്രനല്ലേ വെള്ളാപ്പള്ളി നടേശൻ? പിണറായി വിജയൻ ദൈവതുല്യനായി കാണുന്ന ആളല്ലേ വെള്ളാപ്പള്ളി നടേശൻ? അപ്പൊ ആ വെള്ളാപ്പള്ളി നടേശൻ ഉൾപ്പെട്ടിട്ടുള്ള മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസ് എസ് ശശിധരൻ എന്ന് പറഞ്ഞ ഈ ഉദ്യോഗസ്ഥൻ അന്വേഷിച്ചാൽ അത് വെള്ളാപ്പള്ളി നടേശൻ കുരുങ്ങേണ്ടി വരുമെന്ന് ബോധ്യമായതിനെ തുടർന്നിട്ടാണ് ഈ അന്വേഷണം തീരുന്ന അതിന്റെ ഫാഗ് എൻഡിൽ ഈ പുതിയ അന്വേഷണ സംഘത്തെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് കോടതിയിലേക്ക് സർക്കാർ ചെന്നത്. പക്ഷെ ബഹുമാനപ്പെട്ട കോടതി ആ ആ ആവശ്യം എടുത്ത് ചവിട്ടൂട്ടെ കളഞ്ഞു. കോടതി എതിർകക്ഷിയായിട്ടുള്ള അനിലിന്റെ വാദഗതി പൂർണ്ണമായി അംഗീകരിച്ചിട്ട് പറഞ്ഞു, ഇയാൾക്ക് അധികാരത്തിന്റെ അകത്തളങ്ങളിൽ വലിയ സ്വാധീനമുള്ള ആളാണ്, മുഖ്യമന്ത്രിയുമായി വളരെ അടുപ്പമുള്ള ആളാണ്, അതുകൊണ്ട് തന്നെ ഇയാളുടെ ഇയാളുടെ ഈ കേസ്, ഈ വെള്ളാപ്പള്ളി നടേശനെതിരായിട്ടുള്ള കേസ് ശശിധരൻ നടത്തുന്ന അന്വേഷണം ത്തിൽ നിന്ന് പുതിയ അന്വേഷണത്തിലേക്ക് പോയാൽ ആ കേസ് അട്ടിമറിക്കപ്പെടും എന്ന് കോടതിക്ക് ബോധ്യമായി. ആ ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിൽ കോടതി ഈ case S Sasidharan I P S തന്നെ അന്വേഷിക്കണമെന്നും മൂന്ന് മാസത്തിനുള്ളിൽ ആ അന്വേഷണം പൂർത്തിയാക്കണമെന്നും പറഞ്ഞിരിക്കുക. ഏഴ് ദിവസത്തിനുള്ളിൽ ശശിധരനെ ഈ കേസ് അന്വേഷണം ഏൽപ്പിക്കണം എന്നും പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഇതിൽ നിന്ന് എന്താ മനസ്സിലാവുന്നത്? ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് ശതകോടീശ്വരനും കള്ളനും അഴിമതിക്കാരനുമായിട്ടുള്ള വെള്ളാപ്പള്ളി നടേശൻ കുരുങ്ങാനുള്ള അരങ്ങൊരുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം എസ് ശശിധരൻ അന്വേഷിച്ചാൽ പിണറായി പിന്നെ വെള്ളാപ്പള്ളി നടേശൻ കുരുങ്ങുന്നുള്ള ക്ലിയർ അല്ലേ? അതുകൊണ്ടല്ലേ എസ് ശശിധരനെ മാറ്റാനായിട്ട് സർക്കാർ ഇത്രയും ബുദ്ധിമുട്ടിയത്. ആ എസ് ശശിധരന് ഇനി കേസ് അന്വേഷിക്കാം. എസ് ശശിധരനെ ഇനി ആർക്കും സ്വാധീനിക്കാൻ പറ്റില്ല. കാരണം എന്താ? കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് എസ് ശശിധരൻ ഈ കേസ് അന്വേഷിക്കുന്നത്. സ്വാഭാവികമായി ഈ കേസ് അട്ടിമറിക്കാൻ സർക്കാർ എന്തെങ്കിലും ശ്രമം നടത്തിയാൽ എസ് ശശിധരന് കോടതിയെ സമീപിക്കാം, അല്ലെങ്കിൽ എതിർകക്ഷികൾക്ക് കോടതിയെ സമീപിക്കാം. അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശന്റെ അന്ത്യം ഏതാണ്ട് അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഈ രണ്ട് കാര്യം കൂടി ആദ്യം പറഞ്ഞു ഒന്നുകൂടി ആവർത്തിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിച്ചുകൊള്ളാം. അതിലേറ്റവും പ്രധാനം എന്ന് പറയുന്നത്, ഒന്നര മാസം മുമ്പ് നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ ഇതിഹാസ പുരുഷനായിട്ടുള്ള വി എസ് അച്യുതാനന്ദൻ കൊടുത്ത കേസിലാണ് വെള്ളാപ്പള്ളി നടേശൻ കുരുങ്ങാൻ പോകുന്നത് എന്നുള്ളതാണ്. മൈക്രോ ഫിനാൻസ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കോടതിയിലേക്ക് നിയമ നടപടികളുമായി വന്നത് ശ്രീമാൻ വി എസ് അച്യുതാനന്ദനാണ്. അച്യുതാനന്ദൻ കൊടുത്ത കേസിലാണ് പിണറായി വിജയൻ കുരുങ്ങാൻ.
ആ കേസ് ഇത്രയും ആ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഈ വിധി വരുത്താനിടയായിട്ടുള്ള കേസ് കൊടുത്ത കക്ഷിയുടെ വക്കീലായിട്ടുള്ള ഡി അനിൽകുമാർ, ആ അനിൽകുമാറും വി എസ് അച്യുതാനന്ദനോടൊപ്പം രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ പ്രവർത്തിച്ച ഒരു അഭിഭാഷകൻ. അപ്പൊ ഇത് രണ്ടും ഈ പറഞ്ഞതുപോലെ ആനുഷംഗികമായിട്ടാണ് നടന്നതെങ്കിലും ഇന്നഡ്വർട്ടൻ്റ് ആണ് നടന്നതെങ്കിലും ഇത് വളരെ പ്രസക്തമാണ് എന്നത് പ്രധാനമാണ്. അവസാനമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, വെള്ളാപ്പള്ളി നടേശൻ കുരുങ്ങാൻ പോകുന്നത് വി എസ് അച്യുതാനന്ദൻ നടത്തിയിട്ടുള്ള ചടുലമായിട്ടുള്ള നീക്കങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. വി എസ് അച്യുതാനന്ദൻ ഇന്ന് നമ്മളുടെ കൂടെ ഇല്ല എങ്കിൽ പോലും വി എസ് അച്യുതാനന്ദൻ നടത്തി നടത്തിയ ശക്തമായ അഴിമതി വിരുദ്ധ പോരാട്ടത്തിന്റെ ഇരയായി വെള്ളാപ്പള്ളി നടേശൻ മാറാൻ പോകുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാഴ്ചയ്ക്ക് കേരളം സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്.